Palakkadan real estate YouTube ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് വന്നിരിക്കുന്നത് പാലക്കാട് ജില്ലയിലെ കണ്ണാടി, കിനാശ്ശേരി, കൊടുവായൂർ എന്നിങ്ങനെ പോകുന്ന റോഡ്, ആനപ്പുറം പറയുന്ന സ്ഥലമാണ് കേട്ടോ. ആനപ്പുറം ബസ് റൂട്ടിൽ നിന്നും വെറും നൂറ് മീറ്റർ ദൂരം മാത്രം ഈ കാണുന്ന ഭവനത്തിലേക്ക്. ആയിരത്തി തൊള്ളായിരത്തി അൻപത് സ്ക്വയർ ഫീറ്റ് വീടാണ്. മൂന്ന് ബെഡ്റൂം മൂന്നും അറ്റാച്ച്ഡ് ആണ്. Hall, dining hall, work area എന്നിങ്ങനെയാണ് കേട്ടോ. ചുറ്റുഭാഗവും വീടുകളുള്ള മനോഹരമായ ഒരു ഏരിയ തന്നെയാണ് ഈ വീട് നിൽക്കുന്നത്. എഴുപത് ശതമാനം മാത്രമാണ് പണി പൂർത്തിയായിക്കൊണ്ടിരിക്കുന്നത്. വെള്ള സൗകര്യത്തിനായിട്ട് ഓപ്പൺ കിണറാണ് കേട്ടോ. ഇഷ്ടം പോലെ വെള്ളം കിട്ടുന്ന ഏരിയ ആണ് ഇത്. ഇനി വീടിന് ഒത്തിരി പണികൾ ബാലൻസ് നിൽക്കുന്നു. പെയിൻറ്റിംഗ് ഉണ്ട്, അതുകൂടാതെ tile work, cupboard work, ceiling work, ചുറ്റുമതിൽ, ഇന്റർലോക്ക് എന്നിങ്ങനെ ഒത്തിരി പണികൾ ബാലൻസ് നിൽക്കുകയാണ്. ചെങ്കല്ല് ചുടിഷ്ടിയെ കൊണ്ട് പണിത മനോഹരമായ ഒരു വീടാണ്. വലിയൊരു ഹാളാണ് നമുക്കിവിടെ കാണാൻ കഴിയുന്നത്. വീട് മുഴുവനായിട്ട് പുട്ടിയിട്ടിട്ടാണ് പണിതിരിക്കുന്നത്. മൊത്തം പുട്ടിയാണ്. ഇതിന് മുകളിൽ കണ്ടോ, അതിന് മുകളിലത്തെ നിലയിൽ നമ്മളിപ്പോൾ തേപ്പ് പണി അങ്ങനെ കഴിച്ചിട്ട് നിർത്തിയിരിക്കുന്നത്. അത് സീലിംഗ് വർക്കിന് വേണ്ടിയിട്ടാണ് നിർത്തിയിരിക്കുന്നത് കേട്ടോ. മൊത്തം സീലിംഗുള്ള ഒരു വീടാണ്. അപ്പോൾ ഈ വീട് ആയിരത്തി തൊള്ളായിരം സ്ക്വയർ ഫീറ്റ് വീടും അഞ്ച് സെൻറ്റ് സ്ഥലവുമാണ് വീട് നിൽക്കുന്നത്. വീടിന് എഴുപത്തഞ്ച് ലക്ഷത്തിന് മുകളിലേക്കാണ് വില വരുന്നത്. എഴുപത്തഞ്ചിൻ്റെയും എൺപത്തഞ്ചിൻ്റെയും ഇടയിലാണ് ഈ വീടിൻ്റെ ഒരു വില പറയുന്നത്. കൃത്യമായിട്ട് എത്രയാണെന്ന് പറയാൻ അത് ഓണറുമായിട്ട് മാത്രമാണ് സംസാരിക്കാൻ പറ്റത്തുള്ളൂ കേട്ടോ. എന്തായാലും വീടിന് വില വരുന്നത് എഴുപത്തഞ്ചിൻ്റെയും എൺപത്തഞ്ചിൻ്റെയും ഇടയിലാണ്. ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു വീഡിയോയിൽ ഈ വില ഇങ്ങനെ പറയുന്നത്. അല്ലെങ്കിൽ കൃത്യമായിട്ടുള്ള വിലയാണ് പറയുക. വിലയിൽ ഒരുപാട് മാറ്റം വരുന്നതായിരിക്കും. അതുകൊണ്ടാണ് ഇങ്ങനെ പറയുന്നത്. ഓണറിനോട് സംസാരിക്കാൻ പറ്റിയില്ല. ഓണറോട് ഒരിക്കൽ ചോദിച്ചപ്പോൾ പറഞ്ഞു ഒരുപാട് കബോർഡ് വർക്കുകൾ വരാനും സീലിംഗ് വർക്ക് വരാനും അങ്ങനെ ഒത്തിരി പണികളുണ്ട്. അഞ്ച് സെൻറ്റ് സ്ഥലത്ത് ആയിരത്തി തൊള്ളായിരത്തി അൻപത് സ്ക്വയർ ഫീറ്റ് വീടാണെങ്കിൽ അതിനകത്ത് ഒരുപാട് കബോർഡ് വർക്കിൻ്റെയും സീലിംഗ് വർക്കിൻ്റെയും ഒക്കെ പണികൾ ബാലൻസ് ഉണ്ട്. അപ്പോൾ അതൊക്കെ നോക്കിയതിന് ശേഷമേ പറയാൻ പറ്റുള്ളൂ എന്നാണ് പറഞ്ഞത്. കണ്ടോ, അടുക്കളയാണ്. അടുക്കളയിൽ തന്നെ അടുക്കളയോട് ചേർന്ന് തന്നെ ഒരു വർക്ക് ഏരിയ, വർക്ക് ഏരിയയിൽ തന്നെ വർക്ക് ഏരിയയോട് ചേർന്ന് തന്നെ ഒരു ടോയ്ലറ്റ് കൊടുത്തിരിക്കുന്നു. നല്ല മനോഹരമായ വലിയൊരു അടുക്കളയും അതിനൊത്തതാ ഈ കാണുന്ന വലിയ ഹാളാണ് കേട്ടോ. അതായത് ഹാളല്ല, ഡൈനിങ് ഹാള്. ഒരുപാട് വർക്കുകൾ ബാലൻസ് നിൽക്കുന്ന ഈ ഒരു വീട് എന്താണ് ഇങ്ങനെ തന്നെ ഇത്ര പെട്ടെന്ന് ഞാൻ ഈ വീഡിയോ ഇടാൻ കാരണം എന്ന് ചോദിച്ചാൽ, ഈ ആനപ്പുറം ഭാഗത്തൊക്കെ പണിതുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ഓരോ കസ്റ്റമർ വന്നിട്ട് വീട് കാണുകയും അതിൻ്റെ പ്ലാൻ നോക്കിയതിന് ശേഷം അപ്പോൾ തന്നെ ടോക്കൺ കൊടുക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്.
ഇവിടെ വീട് പെട്ടെന്ന് പെട്ടെന്ന് വിറ്റ് പോകുന്നു. ഇതെല്ലാ പണിയും പൂർത്തിയായി നമ്മളെല്ലാ പണിയും കഴിഞ്ഞിട്ട് വീഡിയോ എടുക്കാം എന്ന് ഉദ്ദേശിച്ചാൽ നടക്കില്ല, അപ്പോഴേക്കും വീട് വിറ്റ് പോകും. അതുകൊണ്ട് മാത്രമാണ് ഞാനിങ്ങനെ ഒരു അറുപത് ശതമാനം പണിയായപ്പോൾ തന്നെ വന്ന് വീഡിയോ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ താല്പര്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പറുമായിട്ട് ഒന്ന് കോൺടാക്ട് ചെയ്യുക. വീഡിയോ മുഴുവനായിട്ടൊന്ന് കാണണം. കണ്ട് ഇഷ്ടമായെങ്കിൽ തീർച്ചയായിട്ടും സ്ക്രീനിൽ കാണുന്ന നമ്പറുമായി കോൺടാക്ട് ചെയ്യുക. വില ഓണറുമായി നിങ്ങൾക്ക് നേരിട്ട് സംസാരിക്കാവുന്നതാണ്. മൂന്ന് ബെഡ്റൂം, മൂന്ന് attached hall, dining hall, work area, ഏറ്റവും മുകളിലത്തെ നിലയിലൊരു ബാൽക്കണി, അങ്ങനെ നല്ല മനോഹരമായ ഒരു വലിയ വീടാണ് നിങ്ങളുടെ മുന്നിലേക്ക് ഞാൻ എത്തിച്ചിരിക്കുന്നത്. ഇതിൻ്റെ എല്ലാ പണിയും കഴിഞ്ഞാൽ മാത്രമാണ് ഇതിനൊരു ഭംഗി ഉണ്ടാകത്തുള്ളൂ കേട്ടോ. ഈ വീടിൻ്റെ ഒരു പ്രത്യേക മോഡൽ കാണണമെങ്കിൽ വീടിൻ്റെ എല്ലാ വർക്കുകളും കഴിയണം. ഇതിൻ്റെ പ്ലാൻ കണ്ടു കഴിഞ്ഞാൽ തന്നെ നിങ്ങൾക്ക് തീർച്ചയായിട്ടും അറിയാൻ പറ്റും. അപ്പോൾ വീടും സ്ഥലമൊക്കെ ഇഷ്ടമായെങ്കിൽ തീർച്ചയായിട്ടും സ്ക്രീനിൽ കാണുന്ന നമ്പറുമായിട്ട് ഒന്ന് കോൺടാക്ട് ചെയ്യുക. തൊട്ട് അപ്പുറത്ത് കാണുന്ന വീടൊക്കെ വീട് പണിതുകൊണ്ട് ഇരിക്കുമ്പോൾ തന്നെ കച്ചവടമായ വീടാണ് അതൊക്കെ. അതുകൊണ്ടാണ് നമ്മൾ നേരത്തെ വീഡിയോ എടുത്തത്. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ഒന്ന് ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പാലക്കാട് ഭാഗങ്ങളിലൊക്കെ വീട് സ്ഥലമൊക്കെ വിൽക്കാനുണ്ടെങ്കിലും വാങ്ങാനുണ്ടെങ്കിലും ഞങ്ങളുമായിട്ട് ഒന്ന് കോൺടാക്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നതുവരെ എല്ലാവർക്കും ബൈ ബൈ.